നേരത്തെ save the date, bride to be ആ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. അതായത് സ്ത്രീധനം ഹറാമാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. ഒരിക്കലും ഖുർആൻ നേരത്തെ പറഞ്ഞ പോലെ അതൊന്നും ഖുർആനിൽ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ സ്ത്രീധനം ഹറാമാണ് എന്ന് ഖുർആനിൽ പറഞ്ഞണോന്ന് എനിക്കറിയില്ല. പക്ഷേ പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ എന്നിട്ടും അതൊരു അനാചാരമാണ്. നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ എതിർക്കുന്നുണ്ട്. അതൊരു സൈഡിൽ സ്ത്രീധനം എന്താണെന്നുള്ളതും നമുക്കറിയാലോ. പക്ഷേ ഇന്നിപ്പോൾ കണ്ടുവരുന്നൊരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു 18 വയസ്സ് അല്ലെങ്കിൽ 19 വയസ്സ് 20 വയസ്സിലൊക്കെ കല്യാണം കഴിയുന്ന ഒരു പെൺകുട്ടി ഇത്രയും കാലം ചിലപ്പം അങ്ങനെ സ്വർണ്ണം ഇടുകയെ അല്ലെങ്കിൽ വലിയ രീതിയിൽ സ്വർണ്ണാഭരണം ഇട്ട് നടക്കുകയൊന്നും ചെയ്യൂല. പക്ഷെ കല്യാണം ആവുമ്പം സ്വർണ്ണം എടുക്കാൻ പോവുക എന്നുള്ളത് വലിയൊരു ചടങ്ങായിട്ട് മാറിയിട്ടുണ്ട്. കല്യാണത്തിൻ്റെ അന്ന് നമ്മൾ ഒരുപാട് ആഭരണങ്ങളൊക്കെ ധരിച്ചിട്ട് പെണ്ണ് നിൽക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. ശരിക്കും അത് ഇന്നൊരു അനാചാരമായിട്ട് മാറുന്നില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. അതായത് ഇപ്പം അതിന് ആൾക്കാർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു ഉപ്പ മോൾക്ക് കൊടുക്കുന്നതല്ലേ, കല്യാണം കഴിഞ്ഞ് പോകുമ്പം ഉപ്പൻ്റെ വക ആയിട്ട് കൊടുക്കുന്നതല്ലേ എന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ ആലോചിച്ചാൽ അറിയാം, വളരെ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർക്ക് ഇത് ശരിക്കും ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ സ്ത്രീധനത്തെ കാണുന്ന പോലെ തന്നെ ഒരു അനാചാരമായിട്ട് ഇന്നത് മാറുന്നില്ലേ? സേവ് the date, അതുപോലെ ഈ പറഞ്ഞ ബ്രൈഡ് ടു ബി, ഇതിനൊക്കെ ഒരു IGM എന്ന നിലയിൽ നമ്മൾ എതിർക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഗതിനെയും നമ്മൾ ഏത് രീതിയിലാണ് കാണേണ്ടത്? അത് ശരിക്കും ഇപ്പം എൻ്റെ ഫ്രണ്ട്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ ഈ ഒരു കല്യാണം കൊണ്ട് കടം കയറിയിട്ടുള്ള ആൾക്കാർ എനിക്കറിയാം. ഇസ്ലാഹി കുടുംബത്തിൽപ്പെട്ട ആൾക്കാർ തന്നെ ഉണ്ട്. കടം വാങ്ങിയിട്ടും വീട് ഉള്ള സ്ഥലം വിറ്റിട്ടൊക്കെ ഇങ്ങനെ സ്വർണം കൊടുക്കുന്നത്, അതായത് ആൾക്കാർ എൻ്റെ മോക്ക് ഞാൻ കൊടുക്കുന്നതല്ലേ എന്നുള്ള രീതിയിൽ മാത്രമല്ല ആൾക്കാരെന്താ വിചാരിക്കുക, അങ്ങനെ കുറേ സംഗതികളാണ് അതിൻ്റെ പിന്നിലുള്ളത്. അപ്പം ഇതും ഒരു അനാചാരമായിട്ട് മാറുന്നില്ലേ? സ്ത്രീധനത്തെ എതിർക്കുന്ന, ബ്രൈഡ് ടു ബി അങ്ങനത്തെ സംഗതികളൊക്കെ എതിർക്കുന്ന നമ്മൾ ഈ ഒരു സംഗതിയെയും എതിർക്കേണ്ടതുണ്ടോ? അതിനെങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്?
നേരത്തെ വിശദീകരിച്ചിട്ടുള്ള ബ്രൈഡ് ടു ബി പോലെയുള്ള പലതരത്തിലുള്ള കാര്യങ്ങൾ അത് എതിർക്കപ്പെടേണ്ടതാണ് എങ്കിൽ, സ്ത്രീധനവും എതിർക്കപ്പെടേണ്ടതാണ് എങ്കിൽ, സ്വർണത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്വർണം ധാരാളമായി വിവാഹത്തിൻ്റെ സമയത്ത് മകളെ അല്ലെങ്കിൽ സഹോദരിയെ ഒക്കെ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് അതൊരു പ്രത്യേക രൂപത്തിലും ചടങ്ങിലുമൊക്കെ നിർവഹിക്കുന്നത് തെറ്റല്ലേ? അതും അതിൻ്റെ കൂട്ടത്തിൽ പറയേണ്ടതില്ലേ എന്നാണ്. ഈ ഹൈസക്കിലെ പ്രിയപ്പെട്ട അവിവാഹിതരായ പെൺകുട്ടികൾ ഇപ്പോൾ ഇവിടുന്ന് തീരുമാനമെടുത്താൽ ഇത് വല്ലാത്തൊരു തീരുമാനമായിരിക്കും. നിങ്ങളെല്ലാവരും നിങ്ങളുടെ പിതാവിനെയും നിങ്ങളുടെ കുടുംബക്കാരെയും ബുദ്ധിമുട്ടിച്ച് വലിയ ഒരു സ്വർണ്ണക്കൂമ്പാരവുമായി വിവാഹത്തിന് തയ്യാറാകണം എന്നാഗ്രഹിക്കുന്നവരാണോ? ആണോ? ആണോ? ശബ്ദം പോരാ.
റെഡിയാണ്? ഓക്കെ. വിവാഹത്തിൽ ഒരുപാട് ധൂർത്തുകളുണ്ട്. ആ ധൂർത്തിൽപ്പെട്ട ഒരു ധൂർത്ത് നേരത്തെ പറഞ്ഞ കുറേ ഭാഗങ്ങൾ അവിടെയുണ്ട്. അത് പാശ്ചാത്യൻ സംസ്കാരമായി കടന്നു വന്നതാണ്, മറ്റു പലതരത്തിലുള്ള സംസ്കാരങ്ങളായി കടന്നു വന്നതാണ്. അതെടുത്ത് നമ്മളുടെ നാട്ടിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒരു പെണ്ണിന് സ്വർണം ധരിക്കുക എന്ന് പറയുന്നത് അനുവദനീയമാണ്. വിശുദ്ധ ഖുർആൻ പെണ്ണിനെ കുറിച്ച് പറയുന്നിടത്ത് ഹില്യത് തൽബസൂനഹ എന്നാണ് ഉപയോഗിച്ചത്. ആഭരണം ധരിച്ചവൾ എന്നാണ് പെണ്ണ് എന്നതിന് പകരമായി ഖുർആൻ ഉപയോഗിച്ചൊരു പദം. അവൾ പെണ്ണാണ് എന്ന് പറയുന്നതിന് പകരം അവൾ ആഭരണം ധരിച്ചവളാണ് എന്ന് ഖുർആൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ അനുവദനീയമായ ഒരു കാര്യമാണ് സ്വർണം ഉപയോഗിക്കുക എന്നത്. അത് എത്രത്തോളം അനുവദനീയമാണ്? എത്രയും അനുവദനീയമാണ്. ആഭാസകരമല്ലാത്തിടത്തോളം അത് അനുവദനീയമാണ്. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് അത്ര വലിയ ഭ്രമം സ്വർണത്തിനോടുണ്ടെന്ന് തോന്നുന്നില്ല. നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ കല്യാണം നടക്കാറുണ്ട്. സ്വർണം തന്നെ വേണ്ട എന്ന് പറയുന്ന പെൺകുട്ടികളുടെ എണ്ണമാണ് കൂടുതൽ. കല്യാണം തന്നെ വേണ്ട എന്ന് പറയണ പോലെ സ്വർണം തന്നെ വേണ്ട എന്ന് പറയുന്നവരുടെ എണ്ണം കൂടുകയാണ്. അപ്പൊ അത് ബുദ്ധിമുട്ടാകുന്ന തരത്തിൽ, മാതാപിതാക്കൾക്ക് ബുദ്ധിമുട്ടാകുന്ന തരത്തിൽ സ്വർണത്തിന് ഇത്രയധികം വില കൂടിയൊരു സമയത്ത് ഇത്രയധികം സ്വർണം വാങ്ങാൻ നിങ്ങൾ നിർബന്ധിക്കാതിരുന്നാൽ നമ്മുടെ muslim സമൂഹത്തിലോ ഇസ്ലാഹി പ്രസ്ഥാനത്തിലോ എവിടെയായിരുന്നാലും ശരി, സ്വർണത്തിനോടുള്ള ഈ വലിയ ഒരു ഭ്രമം നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയും. അതിന് മതത്തിനെ കുറ്റം പറയേണ്ടതില്ല, വേറെ ഒന്നിനെയും കുറ്റം പറയേണ്ടതില്ല. പക്ഷേ അനുവദനീയമായ ഒരു കാര്യമാണ് പെണ്ണിന് സ്വർണം എന്നതുകൊണ്ട് അവൾക്ക് സ്വർണം ധരിക്കാം, അവൾക്ക് സ്വർണം വാങ്ങിക്കൊടുക്കാം, ഉപ്പയ്ക്ക് വാങ്ങിക്കൊടുക്കാം, ബന്ധുക്കൾക്ക് വാങ്ങിക്കൊടുക്കാം. 10.5 പവനിലധികമാണ് അവളുടെ കയ്യിൽ സ്വർണ്ണമുള്ളത് എങ്കിൽ മതം നിശ്ചയിച്ച നിർബന്ധമായ സക്കാത്ത് അവൾ കൊടുത്തുവിട്ടുകയും ചെയ്യേണ്ടതുണ്ട്. എന്നാൽ അതൊരാചാരവും അതൊരു വല്ലാത്ത തരത്തിലുള്ള ഭ്രമവും സാമ്പത്തികമായി വിഷമമനുഭവിക്കാൻ കാരണമാകുന്ന തരത്തിൽ കുടുംബത്തിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്ന തരത്തിലും വരുമ്പോഴാണ് തീർച്ചയായും നമ്മൾ അതിനെ ചോദ്യം ചെയ്യുകയോ എതിർക്കുകയോ ഒക്കെ ചെയ്യേണ്ടത്. അത് പരിഹരിക്കേണ്ടത് ആണുങ്ങളല്ല, അത് പരിഹരിക്കേണ്ടത് ചോദ്യം ചോദിച്ച പ്രിയപ്പെട്ട സഹോദരി ഉൾപ്പെടുന്ന പെൺകുട്ടികളാണ്, അല്ലെങ്കിൽ പെൺ സമൂഹമാണ്. നിങ്ങൾ ഒരു പ്രതിജ്ഞയെടുത്ത് എനിക്കാവശ്യമാകുന്ന മാന്യമായ സ്വർണമേ എൻ്റെ വിവാഹത്തിൽ എനിക്കാവശ്യമുള്ളൂ എന്ന് ഈ ഹൈസക്കിൻ്റെ ഒരു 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 പ്രതിജ്ഞയായി, ഹൈസക്കിൻ്റെ ഒരു വിപ്ലവ പോരാട്ടമായി നിങ്ങൾ സ്വീകരിക്കുന്നു എങ്കിൽ ചുരുങ്ങിയത് ഒരു 600 കുടുംബങ്ങളെങ്കിലും ഈ അർത്ഥത്തിൽ വിഷമമില്ലാതെ രക്ഷപ്പെടാൻ കഴിയും. സാധ്യമാകുമാറാകട്ടെ.